ഹലോ, അപ്പോൾ ഇന്ന് ആ, മോൾക്കൊരു കേക്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഡെയിലി വീഡിയോ ഇടണമെന്ന് പറയുന്നവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ക്യാമറയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. ക്യാമറ ഇനി അപ്പുറത്തേക്ക് പോയി ഇപ്പുറത്തേക്ക് പോയി എന്നൊന്നും കംപ്ലൈൻ്റ് ഒന്നും കേൾക്കണ്ടല്ലോ. അപ്പോൾ ബുക്കിക്കുട്ടൻ്റെയും ലക്കി ബേബിയുടെയും മോട്ടു ബേബിയുടെയൊക്കെ ഫേസ് കാണത്തക്ക വിധം ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോള് ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി പോയിരിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. ലക്കി ബേബി ഏറ്റവും പുറകിൽ തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോള് വന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നാ ഓർത്തത് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലല്ലോ എന്ന്. ഒരിക്കൽ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫൈൻ കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ ഫൈൻ കിട്ടുമ്പോൾ നമുക്ക് ആ ഒരു സൈറ്റിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ, ഒരു ഫോട്ടോ ഉണ്ടാവുമല്ലോ നമ്മൾ എവിടെ വെച്ചാണ് എന്തോ സംഭവം എന്നുള്ളത്. അങ്ങനെ ഒരു ഫോട്ടോ വന്നപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് ബൂക്കിയുടെ തല മാത്രമുണ്ട്. ബൂക്കി വെളിയിലേക്ക് നോക്കിയിരിക്കുന്ന ഫോട്ടോയാണ് അതിനകത്ത് കാണുന്നത്. ബൂക്കിക്കാ ഫൈൻ. പാവം, ഒന്നും അറിയാത്ത ബൂക്കി ക്യാമറയിൽ പെട്ടു. അതിനുശേഷം സീറ്റ് ബെൽറ്റ് മറക്കാറേ ഇല്ല. അപ്പോൾ ബൂക്കി കാല് വെക്കുന്ന സ്ഥലത്താണ് ഇപ്പം മോട്ടു കയറിയിരിക്കുന്നത്. മോട്ടു ഇപ്പം മടിയിലൊന്നും ഇരുത്തിയാൽ ഇരിക്കുന്നില്ല. മോട്ടുവിന് ഏറ്റവും കംഫർട്ട് ഇപ്പം ആ ഒരു സ്ഥലമാണ്. അത് ലക്കി ബേബിയാണ് എപ്പോഴും ഇരുന്നത്. ഇപ്പം ലക്കി ബാക്കിൽ അവിടെ പോയിരിക്കും, ഫ്രണ്ടിൽ അവിടെ വേറെ സ്ഥലമൊക്കെ കണ്ടെത്തിയത് കൊണ്ട് ഇപ്പം മോട്ടുവിന് ആ സ്ഥലം കിട്ടി. പക്ഷേ മോട്ടു അവിടെ കയറി ഇരിക്കുന്നതുകൊണ്ട് ബൂക്കിക്ക് അവിടെ കാല് വയ്ക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ബൂക്കിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബൂക്കി ഓടിക്കൊണ്ടിരിക്കുക. ബൂക്കിക്ക് അവസാനം ഇത്തിരി ദേഷ്യം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് എടുത്ത് മാറ്റും അമ്മ, കുറേ നേരമായി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത്. ബുക്കി സന്തോഷത്തോടുകൂടി ഓടി തന്നെ കയറിയിരുന്നു. മറ്റേ ഒറ്റക്കാലിൽ നിൽക്കുമായിരുന്നു, ഈ കൊക്ക് നിൽക്കുന്ന പോലെ. ഇനി ചെറുതിനെ എങ്ങാനും ഇനി ചവിട്ടുമ്പോൾ ഇനി മമ്മ ചോദിക്കണ്ടല്ലോ, ചവിട്ടിയോ ചവിട്ടിയോ എന്ന് ചോദിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടായിരിക്കും. ഞാൻ നോക്കുമ്പോൾ ചെറുത് കുറച്ച് നേരമായിട്ട് റെക്സൈനൊക്കെ കടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതേപോലെ പണ്ട് ലക്കി കുഞ്ഞായിരുന്നപ്പോൾ ഇതേപോലെ ഉറങ്ങുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഞാൻ പുറത്തേക്ക് നോക്കി ഇങ്ങനെ കുറച്ച് ശ്രദ്ധ വിട്ടിട്ട് പുറത്തേക്ക് നോക്കിയിരുന്ന് പോയി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കിർ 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 എന്ന് പറഞ്ഞ് ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആരെയും മുറുക്ക് കഴിക്കുന്നത് എന്ന് വിചാരിച്ചു. മുറുക്കാണെങ്കിൽ വാങ്ങിയിട്ടുമില്ലല്ലോ എന്ന് വിചാരിച്ച് നോക്കിയപ്പോഴത്തേക്ക് മുറുക്കല്ല, കാറിൻ്റെ റെക്സൈൻ, ആ സീറ്റിൻ്റെ റെക്സൈൻ കടിച്ച് പറിച്ച് വലിച്ചെടുക്കുക. എന്നിട്ട് അവസാനം പിന്നെ അവിടെ കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അവിടെ പാച്ച് വർക്ക് ചെയ്യുമായിരുന്നു. അതേപോലെ ഇപ്പം മോട്ടു ബേബി ലക്കി ബേബിക്ക് ഈ ബാക്കിലിരുന്ന് ഇച്ചിരി ബോറടിച്ചു. അപ്പോൾ അവൻ ഫ്രണ്ടിലേക്ക് ആമ എഴഞ്ഞു വരുന്ന പോലെ എഴഞ്ഞഴഞ്ഞഴഞ്ഞ് പതുക്കെ പതുക്കെ കയറുന്നുണ്ട്.
അപ്പോഴാണ് ഓർത്തത്, ഉം, ലൂണയ്ക്കും മുത്തുമണിക്കൊക്കെ മിയോ ഗ്രേവി വെറ്റ് ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ആമസോണിൽ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരുമ്പോൾ കുറച്ച് രണ്ട് മൂന്ന് ദിവസം എടുക്കും. അപ്പോൾ അതിനുള്ളിൽ അത് കൊടുക്കാൻ വേറെ ഇല്ല. ഡ്രൈ ഫുഡ് ഉണ്ട്, പക്ഷേ അത് മുത്തുമണിക്ക് ഇഷ്ടമാണ്. പക്ഷേ ലൂണയ്ക്ക് എപ്പോഴും ഒരു ദിവസം വെറ്റ് ഫുഡ് വേണം, എങ്കിലേ ഒരു സുഖമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതും ഒന്ന് വാങ്ങിക്കാൻ വേണ്ടി ഷോപ്പിൽ കയറണം, ഇവന് ലീഷ് വാങ്ങിക്കാൻ കയറുമ്പോൾ എന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ഹസ്ബൻഡിനോട് പറയുമായിരുന്നു, മേലെ ഇമ്മാതിരി വള്ളി നിക്കറ് ഇട്ടിട്ട് ഇനി ഇറങ്ങരുത്. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞു ട്രാക്ക് സൂട്ട് ഇട്ടിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഏ വേണ്ട വേണ്ട, വേറെ എവിടെയും ഇറങ്ങി പോകുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ ഇവരെ നടത്താനും കൂടി പോകുന്നുണ്ട്, അപ്പം നടക്കാൻ പോകുന്നില്ല, അപ്പോൾ ഇതൊക്കെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, ഇനി ഈ മാതിരി ഈ ട്രൗസർ ഇട്ടിട്ട് ഇനി മേലെ വന്നേക്കല്ലേ കേട്ടോ, ഗേറ്റിന് വെളിയിലേക്ക് പോവരുത് എന്ന്. അപ്പം നമ്മുടെ വർത്തമാനം കേട്ടിട്ടാന്ന് തോന്നുന്നുണ്ട് ലക്കി ബേബി മതി മതി കുറേ നേരമായല്ലോ നിർത്തുമെന്ന് പറഞ്ഞ് നോക്കാണ്. അങ്ങനെ കേക്ക് വാങ്ങിക്കുന്ന ഷോപ്പിന് മുമ്പിലെത്തി. അപ്പോൾ മോള് പോയിട്ട് കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ബൂക്കിക്കുട്ടനും ലക്കി ബേബി മോട്ടു ബേബിയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ് ചേച്ചി വരുന്നോന്ന് നോക്കിയിട്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഉം, മോട്ടു ബേബിയുടെ ലീഷ് വാങ്ങിക്കുന്ന ഒരു ഷോപ്പുള്ളത്. അങ്ങനെ അവിടെയും കയറി, ആ, ലീഷ് വാങ്ങിച്ചു. ആ, പിന്നെ അതുപോലെ തന്നെ മിയോ ഗ്രേവി വെറ്റ് ഫുഡും വാങ്ങിച്ചു. മൂന്നെണ്ണം വാങ്ങിച്ചുള്ളൂ, ബാക്കി വരും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇപ്പോൾ വരും, ആമസോണിൽ നിന്ന് വരും. ഇങ്ങനെയുള്ള ഷോപ്പിൽ കയറിയാൽ മനസ്സിന് കുറച്ച് വിഷമം കൂടി ആയിട്ടായിരിക്കും പുറത്തേക്ക് ഇറങ്ങുന്നത്. കാരണം കൂട്ടിനകത്ത് ഈ കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്നത് കാണുമ്പോഴേ. അങ്ങനെ ബൂക്കിക്കുട്ടനും ലക്കി ബേബിയൊക്കെ മുമ്പ് നടന്നിരുന്ന, ലക്കി എന്ന് പറയാൻ പറ്റില്ല, ബൂക്കി നടന്നിരുന്നേന്ന് പറയും. ലക്കി വന്നപ്പോൾ കുറച്ച് നാളെ അത് കൂടെ നടന്നിട്ടുള്ളൂ. അപ്പോൾ ബൂക്കിക്കുട്ടനാണ് സ്ഥിരം നടന്നുകൊണ്ടിരുന്നത്. കാരണം ഞങ്ങളവിടെ ഫ്ലാറ്റിൽ താമസിച്ചിരുന്നപ്പോഴേ എന്നും വൈകുന്നേരം ആകുമ്പോൾ ബൂക്കി ഇവിടെ നടത്താൻ കൊണ്ടുവരുമായിരുന്നു. നല്ല ആളൊഴിഞ്ഞ ഒരു സ്ഥലമാണ് ഇവിടെ, അധികം വണ്ടികളൊന്നും ഉണ്ടാവത്തില്ല. വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ ബൂക്കിക്കുട്ടനും ലക്കി ബേബിക്ക് യഥേഷ്ടം ഇതിൽ കൂടെ റോഡിൽ കൂടെയൊക്കെ ഓടി നടന്നാലും വലിയ പ്രശ്നമൊന്നുമില്ലാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലം എത്തിയപ്പോൾ ബൂക്കിക്കുട്ടൻ ഇങ്ങനെ പിടച്ച് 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 നോക്കുകയാണ്. ഏ, അവൻ കുറേ നാൾ നടന്നിരുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ ആ പരിചയമുള്ള സ്ഥലം എത്തിയപ്പോൾ അവൻ്റെ ഒരു ആകാംക്ഷ. ബൂക്കിക്കുട്ടൻ ഇങ്ങോട്ട് ഇറക്ക്, ഞാൻ പിടിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഏ വേണ്ട വേണ്ട, നീ മോട്ടു ബേബിനെ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഏറ്റവും ചെറുതാണ് ഞാൻ പിടിച്ചോണ്ട് നടക്കുന്നത്. അപ്പം മോട്ടുവിന് ലീഷ് ഇട്ട് കൊടുത്തപ്പോൾ ഈ സൈസല്ലാത്ത പെറ്റിക്കോട്ടിട്ട് നടക്കുന്ന കുഞ്ഞുങ്ങളെ പോലെ ഉണ്ട് മോട്ടു. ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് പോവാണ്. അപ്പോൾ ഏറ്റവും സ്മോൾ സൈസാണ് എടുത്തത്, പക്ഷേ ഇവൻ അതിലും ഇച്ചിരി സ്മോളായി പോയി, അതുകൊണ്ടായിരിക്കാം. ആദ്യമായി റോഡിൽ ഇറങ്ങിയതിൻ്റെ പരിഭ്രമമൊന്നുമില്ല കേട്ടോ മോട്ടു ബേബിക്ക്. ഇതൊക്കെ നിസ്സാരം മമ്മ, ഞാൻ എത്ര റോഡിൽ കൂടെ ഓടിയിരിക്കുന്നു, അത് ഒറ്റയ്ക്കല്ലേ ഓടിയിട്ടുള്ളത്, ഇപ്പോഴല്ലേ മമ്മ ഒരു വള്ളിയുടെ തുമ്പത്ത് പിടിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ കുഞ്ഞിച്ചേട്ടനുണ്ടല്ലോ കൂട്ടിന്. അപ്പോൾ വലിയ ചേട്ടനെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ വലിയ ചേട്ടൻ അവിടെ കറങ്ങിക്കൊണ്ടിരിക്കും അറ്റത്ത്.
അപ്പം ഞാൻ പറയുമായിരുന്നു ബുക്കി ഇങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്. റോഡിലിറങ്ങിയാൽ ഒരു ഡീസൻസി കീപ്പ് ചെയ്യാത്ത ഒരേ ഒരാളുള്ളൂ കേട്ടോ, അത് ബൂക്കിക്കുട്ടൻ. ബാക്കി ലക്കി ബേബിയൊക്കെ ഭയങ്കര അടക്കവും ഒതുക്കത്തിലൊക്കെയാണ് നടക്കുന്നത്. ബൂക്കിയാണെങ്കിൽ തെറിച്ച് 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 നടക്കുന്നത്. ബൂക്കിനെ റോഡിൽ ഇറക്കി നിർത്തിയിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ അത് പറ്റില്ല. ആ കാരണം ആ ഒരു ക്യാമറയിൽ കിട്ടൂല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇസഡ് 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 ആയിട്ടാണ് ബൂക്കി ഓടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൂടി ഒരു അല്പസമയം ഒന്ന് ഒരുമിച്ച് നിർത്തിയതേ ഉള്ളൂ, അപ്പോഴേക്കും ലീഷെല്ലാം കൂടി കെട്ടിപ്പിണഞ്ഞ്. കാരണം ബൂക്കി അതിൻ്റെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഭയങ്കര വെപ്രാളമാണ്. ബൂക്കിനെ എപ്പോഴും നടത്താൻ കൊണ്ടുപോകും, എന്നാലും അവനീ വെപ്രാളം, റോഡ് കണ്ട അവനീ വെപ്രാളം തന്നെയാണ്, ആക്രാന്തമാണ്. ലക്കി ബേബിക്ക് ഈ ആക്രാന്തമൊന്നുമില്ല കേട്ടോ. ഇനി മോട്ടു ബേബിക്കും ഇങ്ങനെ ഉണ്ടാവാതിരുന്നാൽ മതി. കാരണം മൂന്ന് പേരും കൂടി ആക്രാന്തം കാണിച്ചാൽ പിന്നെ ഒരു വഴിക്കാവും ഞാൻ. മോട്ടു ഇപ്പോൾ വഴി കിടക്കുന്ന സാധനങ്ങളെല്ലാം കടിച്ച് പറിച്ച് എടുത്തുകൊണ്ട് വരുന്നൊരു പ്രായമാണല്ലോ. വീട്ടിലിതുപോലെ ഏതെങ്കിലും ഒരു ഒരു കടലാസ് എടുത്തുകൊണ്ട് ഓടി വരും. അപ്പം ഞാൻ നോ പറയുമ്പോഴത്തേക്കും മമ്മ നോ പറയുകയും ചെയ്തു, ഞാനിത് എടുക്കുകയും ചെയ്തു, എനിക്കിത് വായിന്ന് കളയാനും ഇഷ്ടമില്ലെന്നുള്ള മട്ടിൽ ഓട് ഒരൊറ്റ ഓട്ടം കാണണം. അയ്യോ, വാല് പൊക്കി പിടിച്ചിട്ട് ഓടുന്നത് നല്ല രസമാണ്. ബുക്കിനെ കുറേ ഓടിക്കുകയും നടത്തിക്കുകയൊക്കെ ചെയ്തു. പിന്നെ മോട്ടു ബേബിയുടെ ലീഷ് കുറച്ച് ലൂസ് ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ടെൻഷൻ വരുന്നുണ്ട്. അവനാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കയറി എത്തി നോക്കുന്നുണ്ടല്ലോ. പിന്നെ വണ്ടികളൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ പോകുന്നുള്ളൂ. പക്ഷെ എന്നാലും ഈ ലീഷ് കറക്റ്റായിട്ട് ടൈറ്റായിട്ട് അവിടെ ഇരിക്കാത്തതുകൊണ്ടാണ് എനിക്ക് കൊണ്ട് നടക്കാനൊരു പേടി. അപ്പം ഞാൻ തന്നെ പറയുമായിരുന്നു ദൂരത്തേക്കൊന്നും പോകണ്ടെന്ന്. ബുക്കി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മൂത്രമൊഴിക്കൽ മേളയാ. അങ്ങ് തൊട്ട് ഇങ്ങ് വരെ മൂത്രമൊഴിച്ചിട്ട് എല്ലായിടത്തും ഒഴിച്ച് വെച്ചിട്ട് വീട്ടിലേക്ക് പോവുക. മോട്ടു ബേബി എന്തൊക്കെയോ പെറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ ബൂക്കിയുടെ കറക്കം? ബൂക്കി ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കില്ല, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അവിടെ ഒരു മരം വെട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ സ്മെല്ല് കിട്ടിയിട്ട് കുഞ്ഞിച്ചേട്ടനും വലിയചേട്ടനും ഒക്കെ അവിടെ നിന്ന് മാറാതെ തന്നെ നിൽക്കുക. അവിടെ നിന്ന് മാറ്റാൻ നോക്കിയിട്ടു. ഇതൊന്നും അറിയാതെ മോട്ടു ബേബി വേറെ എന്തൊക്കെയോ ചിന്തിച്ച് നടക്കുകയാണ് മോട്ടു ബേബി. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞിച്ചേട്ടന്മാർ അവിടെ നിന്ന് മാറുന്നില്ലല്ലോ എന്ന് കണ്ടത്. ഉടനെ തന്നെ വാ മമ്മ അവിടെ പോയി നോക്കാം, അവിടെ എന്താണ്, അവിടെ എന്താ സംഭവം. ലക്കിക്ക് വാങ്ങിയിട്ടുള്ള ഈ ലീഷ് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ.
അയ്യോ.
അപ്പം എനിക്ക് ഞാൻ ആമസോണിൽ നിന്നൊക്കെ വാങ്ങിയതൊന്നും ഒന്നും കറക്റ്റായിട്ട് വന്നിട്ടില്ല ലക്കിക്ക്. കുറേ ഉണ്ട് വാങ്ങിയിട്ട്, പക്ഷെ അതൊന്നും സൈസല്ല. പക്ഷെ ഇതൊരു ഷോപ്പിൽ നിന്ന് കുറേ നാൾ മുമ്പ് വാങ്ങിയതാണ്. പക്ഷേ അത് അങ്ങനത്തെ ഒരു കറക്റ്റ് സൈസ് വേറെ എനിക്ക് എവിടെ നിന്നും കിട്ടിയിട്ടില്ല.
അപ്പോൾ ലക്കി ബേബിനെയും ബൂക്കിക്കുട്ടനെയൊക്കെ കാറിനകത്താക്കിയപ്പോൾ മോട്ടു ബേബിനെ വെറുതെ ഒന്ന് ഓടിക്കാൻ ഞാൻ പോയതാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മോട്ടു ബേബി മാരത്തോൺ ഓട്ടമാണ് ഓടുന്നത്. അതിൻ്റെ പിന്നാലെ ഓടാൻ ഞാൻ പിന്നെ പൊക്കിയെടുത്തുകൊണ്ട് വരുമായിരുന്നു. അപ്പോൾ നേരം ഇരുട്ടാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുക തിരിച്ച് വീട്ടിലേക്ക്. കുറച്ചുകൂടി നേരം കഴിഞ്ഞിട്ട് പോവാം അമ്മ എന്ന് പറഞ്ഞ് മോളും ഹസ്ബൻഡും ഇങ്ങനെ നിർബന്ധിക്കുമായിരുന്നു. അപ്പോൾ കാരണം അവർക്ക് വാങ്ങിയ കേക്ക് അപ്പം തന്നെ അവർക്ക് കട്ട് ചെയ്ത് കഴിക്കണം. കാറിൻ്റെ മണ്ടയ്ക്ക് കേക്ക് വെച്ചിട്ട് അവിടെ വെച്ച് കട്ട് ചെയ്ത് കഴിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കാരണം ആറ് മണിയായിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ടെൻഷനാണ്. കാരണം ഇവരുടെ ഒരു ആഹാര ടൈം ആറര മണിക്ക് ബൂക്കിക്ക് ആഹാരം കൊടുത്ത് അത് കഴിഞ്ഞിട്ടാണ് ലക്കിക്ക് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് കാരണം ഒരു രണ്ട് ആഹാരം കൊടുത്ത് ഒരു രണ്ട് മണിക്കൂർ ഇവരെ പുറത്തേക്കൊക്കെ വിട്ട് ഇവരെ എല്ലാം യൂറിനേറ്റ് ചെയ്യിപ്പിച്ച് എല്ലാം കഴിഞ്ഞിട്ട് വേണമല്ലോ അകത്ത് കിടത്താൻ വേണ്ടി കൊണ്ടുവരാൻ. അപ്പം അതുകൊണ്ട് എൻ്റെ ഫുൾ ടൈം ടേബിൾ അങ്ങ് തെറ്റിപ്പോവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പറ്റില്ല പറ്റില്ല പറ്റില്ല, പോണം പോണമെന്ന് പറഞ്ഞിട്ട് വണ്ടി കയറിയിരുന്നു. ബൂക്കിക്കുട്ടന് മാത്രമേ ഉള്ളൂ അത്ര പെട്ടെന്നൊന്നും വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നുള്ള ചിന്ത. പക്ഷേ ലക്കി ബേബിക്കും മോട്ടു ബേബിക്കും എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയി പാപ്പം കഴിക്കണമെന്നുള്ള സ്വപ്നത്തിലാണ് അവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ വീടെത്തി. അടുത്ത വിശേഷമായിട്ട് വരാട്ടോ. ബായ്.